ഏകദേശം ഈ ബേവിഞ്ച മുതൽ ചെർക്കള വരെ 1 കിലോമീറ്ററും അതുപോലെ തന്നെ ബേവിഞ്ച ടു ചെർക്കള 1 കിലോമീറ്റർ, അങ്ങനെ 2 കിലോമീറ്ററോളം അവിടെ വിഷയമുണ്ട് ചട്ടഞ്ചാൽ.
ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. അത് റോഡ് വർക്ക്
കഴിഞ്ഞ പ്രാവശ്യം കോളമെല്ലാം മൂടിയതെല്ലാം വെള്ളത്തിലൊന്നും.
പിന്നെ
നിലവിലിപ്പം ഈ വർക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അടിയന്തരമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ?
അടിയന്തരമായി ഒരുക്കേണ്ട കാര്യം വെച്ചാൽ, ഒന്ന് ഈ മഴവെള്ളത്തിന് പ്രത്യേക ഡ്രെയിനേജ് സംവിധാനം നിലവിലില്ല. മിനിഞ്ഞാന്ന് തന്നെ വലിയ മഴയിൽ ദിശ മാറി ഒഴുകി ഏകദേശം നാലോളം കുടുംബങ്ങൾ അവിടെ നിന്ന് അവരെ കിണറും അവരുടെ വീടുകളൊക്കെ ആകെ പിന്നെ ചളിയൊക്കെ നിറഞ്ഞ് അവർക്ക് പിന്നെ കുടിവെള്ളം തന്നെ മുട്ടുന്നൊരു സംവിധാനം. എന്താ അവിടെ കലക്ടർ എല്ലാവരും ഇതുവരെ അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഞങ്ങൾക്ക് സാധാരണക്ക് പോകേണ്ട ബസ് സർവീസ് അടിയന്തരമായി ഉണ്ടാക്കണം. എന്നിട്ട് തുടർ പ്രവൃത്തി അത് ഞങ്ങൾ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞ പോലെ സർവീസ് റോഡിനുമായ കോൺക്രീറ്റൊക്കെ വാൾ തുടങ്ങിയ ശേഷം ഞങ്ങൾ അത് അനുവദിക്കുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് സ്കൂളിലേക്കും മറ്റാവശ്യത്തിന് പോകാനുള്ള സംവിധാനം ഇവർ ഒരുക്കി തരണമാണ് ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയും നാട്ടുകാരുടെയും ആവശ്യം. ബന്ധപ്പെട്ട് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഞങ്ങൾ ഇവിടുത്തെ കുടുംബങ്ങളെല്ലാം വലിയ ആശങ്കയിലാണുള്ളത്. കാരണം ഇവരുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ DPR പ്രകാരമല്ല ഇവർ പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇതിൽ വലിയ കട്ടിങ്ങുള്ള ഒരു കുന്നും ചെരിവുള്ള പ്രദേശമാണ് ഈ ചട്ടഞ്ചാൽ വരെ. അപ്പോൾ ഇവർ ഈ കയറ്റം കുറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർ വലിയ കട്ടി മണ്ണെടുത്തുകൊണ്ട് വലിയ കട്ടിങ്ങാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊരു സംരക്ഷണ ഭിത്തി എന്ന നിലയിൽ ഇവരൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ മണ്ണിടിച്ചിലുണ്ടായാൽ താഴെയുള്ള മുഴുവൻ വീടുകളിലും ഈ കൊത്തിയൊഴുകുന്ന നമ്മുടെ ചന്ദിര പുഴയ്ക്ക് എത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് വലിയ ആശങ്കയാണ് ഞങ്ങളുള്ളത്. ഇന്നലെ ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ വലിയ ബുദ്ധിമുട്ടുണ്ടായി. അവരെയൊക്കെ ഞങ്ങൾ നാട്ടുകാരൊക്കെ വൈകുന്നേരം പോയി ചെർക്കളയിൽ നിന്ന് ചട്ടഞ്ചാലും നാട്ടിലേക്ക് എത്തുന്ന സംവിധാനമാണ് ഉണ്ടായത്. ഇന്ന് നിലവിൽ രാവിലെ ഇതുവരെ ഒരു വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും ഒരു സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അതുപോലെ തന്നെ കമ്പനിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ പ്രതിഷേധമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ 300 ദിവസം സമരം ചെയ്തിട്ടുണ്ട്. തുടർ സമരങ്ങൾ ഉണ്ടാവും. ഈ ഇനിയുള്ള സർവീസ് റോഡിന്റെ അതുപോലെ ഇവിടെ ആകെ ഈ 3 കിലോമീറ്റർ അല്ലെങ്കിൽ ഈ ചട്ടഞ്ചാൽ ചെർക്കള 5 കിലോമീറ്ററിൽ ചുരുങ്ങിയ ഒരു 1-2 കിലോമീറ്റർ മാത്രമാണ് സർവീസ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ അത് ഇതിന് വരെ അവർ അതിന്റെ പ്രവൃത്തി തുടങ്ങാതെയാണ് ഇതിന് മെയിൻ റോഡിന്റെ പ്രവൃത്തിയായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആദ്യം സർവീസ് തുടങ്ങിയ ശേഷമേ ഇതിന്റെ പ്രവൃത്തി തുടങ്ങാൻ പാടുള്ളൂ എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം. അതുപോലെ തന്നെ ഈ കട്ടിങ്ങിന് സംരക്ഷണ, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നൽകാതെ ഞങ്ങൾ ഈ വർക്കുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
പേര്?
സത്താർ പള്ളിയാൻ, വാർഡ് മെമ്പർ, ബേവിഞ്ച 17.